ഇതുപോലെ ഒരു സാധാരണ മലയാള ഫോണ്ടിനെ നമുക്ക് എങ്ങനെ ഇങ്ങനെ മാറ്റിയെടുക്കാം, അതായത് ഒരു സിനിമയുടെ ടൈറ്റിൽ ഡിസൈൻ പോലെ എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇവിടെ ഒരു സാധാരണ മലയാള ഫോണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഫോണ്ട് നമ്മൾ നോക്കാം. അത് F M L T T Chitra heavy എന്ന ഫോണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. F M L T T Chitra heavy എന്ന ഫോണ്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഫോണ്ടിലാണ് നമ്മൾ ഇന്ന് ഡിസൈൻ ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഈ ഒരു ലെറ്ററുകൾക്കിടയിലുള്ള ഗ്യാപ്പ് ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ക്യാരക്ടർ മാപ്പ് എടുത്ത് ദേ ഇവിടെ നിന്ന് ലെറ്ററിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഞാൻ ഒരു പോയിന്റ് ഒന്ന് കുറച്ചിട്ടുണ്ട്, മൈനസ് ട്വൻറ്റി ആക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ചെയ്തു ചെയ്തു അതിനുശേഷം അതിൻ്റെ കൺട്രോൾ ജെ കൊടുത്ത് ഞാൻ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഒരു കോപ്പി നമ്മൾ ഹൈഡ് ചെയ്തിടുകയാണ്. എന്നിട്ട് ഇപ്പോൾ എടുത്ത കോപ്പിയെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ റാസ്റ്ററൈസ് ടൈപ്പ് എന്നത് കൊടുക്കാം. ആൾട്ട് എൽ വൈ ഇസഡ് ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് ലെയർ ആയിട്ടുണ്ട്. ഈ ലെയർ ആയതിനു ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന് നമുക്ക് വരച്ച് മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ പെൻ ടൂൾ എടുത്ത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. പെൻ ടൂൾ എടുത്ത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കാം. കൺട്രോൾ എന്റർ പ്രസ് ചെയ്ത് സെലക്ഷൻ കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം നമുക്കിവിടെ ബ്ലാക്ക് കളർ തന്നെ നമുക്ക് കൊടുത്താൽ മതി. ലെറ്ററിന് ബ്ലാക്ക് ആയതുകൊണ്ട് അതിനും ബ്ലാക്ക് കളർ തന്നെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. ആ കോപ്പിയെ ഞാൻ ഇങ്ങനെ അറ്റത്ത് കൊണ്ടുവന്ന് എൻ എന്ന ലെറ്ററിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ വയ്ക്കുമ്പോഴത്തേക്ക് നമുക്കൊന്ന് നമ്മളെ കീബോർഡിലെ ലെഫ്റ്റ് റൈറ്റ് ആരോകളുണ്ട്, ആ ആരോ കൊടുത്ത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഇത്രയും ചെയ്തു. ഇനി വീണ്ടും ഞാൻ ഇതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്ത് ഈ കാ എന്ന ലെറ്ററിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നമുക്കിതുപോലെ തന്നെ വെച്ചൊന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ എപ്പോഴും ഇങ്ങനെ നീക്കി നീക്കി അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കീബോർഡിൽ ലെഫ്റ്റ് റൈറ്റ് ആരോകൾ ഉപയോഗിക്കുക. അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കാം. ഒരു കോപ്പി കൂടെ എടുത്ത് ഇവിടെ തിരിച്ച് വെച്ച് ഈ ആ അടയാളത്തിൻ്റെ ഈ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ വയ്ക്കാം. ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെയും ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് കൺട്രോൾ എൻ കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, അത് മറന്നു പോകരുത്. ഓക്കെ, ഇത് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ എൻ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വരച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ഷേപ്പ്, ആ ഒരു ഡ എന്ന അക്ഷരത്തിൻ്റെ ആ ഒരു ഷേപ്പായിട്ട് മാച്ച് ആവുന്ന രീതിക്ക് വരച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി അതിൻ്റെ ഒരു കോപ്പിയുടെ എടുത്ത് ഞാൻ ദാ ഈ മുകൾ ഭാഗത്തായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. എൻ എന്ന ആ ഒരു അക്ഷരത്തിൻ്റെ വാലിൻ്റെ ഒരു മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഈ ഒരു കായിലെ ഈ ഒരു ഭാഗം മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണ്ട് വേറൊരു രീതിക്ക് നമുക്ക് മാറ്റം വരുത്തി കിട്ടും. ഇനി എൻ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു നടുക്കത്തെ ഈ ഒരു ഭാഗം നമുക്ക് ഇത്രയും വെച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇത്രയും വെച്ച് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഇതിൻ്റെ തന്നെ നമ്മളൊരു കോപ്പി കൂടെ എടുക്കുകയാണ്. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ നീക്കിയാലും മതി. അപ്പോൾ അതിൻ്റെ അതേ ലെവലിൽ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും. പുറത്തേക്കുള്ളത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പം നമ്മുടെ അക്ഷരത്തിന് ചെറിയൊരു മാറ്റം വരുത്താൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഈ കാ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു ഇത്രയും ഭാഗത്ത് ഒരു ഭാഗമുണ്ട്, അവിടെ നമുക്ക് കളർ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാർക്കറ്റ് ഉള്ള റെക്റ്റാങ്കിൾ മാർക്കറ്റ് ഉള്ളിടത്ത് ഇവിടെ ഞാനൊരു ബോക്സ് വരച്ച് ഈ കാ എന്ന ലെയർ സെലക്ട് ചെയ്യുക. ഓക്കെ, കാ എന്ന ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം, അതായത് ഇപ്പോൾ കാ എന്ന ലെയർ നമ്മൾ സെലക്ട് ചെയ്ത് അക്ഷരം സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലെയർ കാടൻ എന്ന ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ബ്ലാക്ക് കളർ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അവിടെ ആ ഒരു കളർ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എൻ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് അവിടെ നമുക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യേണ്ട, ഈ ഒരു ഇത്രയും ഭാഗം, അതായത് ഒരു മുക്കാൽ ഭാഗത്തെ അവിടെ സെലക്ഷൻ നിർത്തിയിട്ട് ബാക്കി ഭാഗത്ത് നമുക്കിത് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ പുറത്ത് ഇങ്ങനെ വരച്ചു കൊടുത്ത ഈ ഒരു ഡിസൈൻ, ആ ഒരു സാധനത്തിൻ്റെ അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി കൂടെ എടുത്ത് ഇപ്പോൾ അതിന് നമുക്ക് ബ്ലാക്ക് കളറാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയതുകൊണ്ട് അതിന് നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ ഇവിടെ background colour white, control shift delete press ചെയ്തുകൊണ്ട് അതിന് വൈറ്റ് കളർ കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമില്ലാത്ത ഇത്രയും ഭാഗത്ത് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുകയാണേ. ഇത്രയും ഭാഗത്ത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അപ്പോൾ ഈ ഡിസൈൻ ഇവിടെ ഇതുപോലൊരു ഷേപ്പ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീണ്ടും നമുക്കൊരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. ഇവിടെ കൊണ്ടുവച്ച് നമുക്കിങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് നീക്കി ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്ത് കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തതിന് ശേഷം റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുക്കുകയാണ്. വൺ എയ്റ്റി കൊടുത്ത് ഈ മുകൾ ഭാഗത്തേക്ക് ഇവിടെയും ഇതുപോലെ തന്നെ ഞാൻ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ അവിടെയും ഇതുപോലെ ഒരു മാറ്റം വരുത്താൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു കോപ്പി എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നമുക്ക് കൺട്രോൾ ടി പ്രസ് ചെയ്തൊന്ന് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കുകയാണ്. ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് ഇവിടെ കൊണ്ടുവച്ച് ഇവിടെ നമുക്ക് അതുപോലെ ഒന്ന് അലൈൻ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഇത്രയും ഭാഗത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗത്ത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തന്നെ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി എടുക്കുക. അപ്പോൾ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് അതേ ലെവലിൽ നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കൊണ്ടുവയ്ക്കാൻ പറ്റും. അതിനുശേഷം ഇത്രയും നമുക്കങ്ങ് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും കൊടുക്കണമെന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എവിടെയൊക്കെ കൊടുക്കുമ്പോഴാണോ ഇത് ഓക്കെ ആണ് എന്ന് തോന്നുന്നത് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ ഒരു ഡിസൈനായിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു സാധാരണ ഫോണ്ടിനെ നമുക്കൊരു മാറ്റം വരുത്തുന്ന ആ ഒരു ഫീല് കിട്ടും.
അല്ലേ? നമ്മൾ സാധാരണ ഒരു ഫോണ്ടായിരുന്നു, അതിന് നമ്മൾ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു വരച്ചൊരു ഷേപ്പ് മാറ്റം വരുത്തുമ്പോഴത്തേക്ക് അതിന് വേറൊരു ഭംഗിയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ദാ ഈ ഒരു ഭാഗത്ത് കാ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു ഭാഗത്തും കൊണ്ടുവയ്ക്കാം. അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണ് എന്ന് തോന്നിയാൽ അവിടെ കൊണ്ടുവയ്ക്കാം. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിന് തൽക്കാലം ഒരു ലൈറ്റ് ഗ്രേ കളർ കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രേ കളർ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാം, നമ്മളിപ്പോൾ കുറച്ച് ഷേപ്പുകൾ വരച്ച് കൊടുത്തിട്ടാണ് ഈ അക്ഷരങ്ങൾക്ക് ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ കൊടുത്തിട്ടുള്ള ആ ഒരു വൈറ്റ് ഷേപ്പുകൾ എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഇങ്ങനെ വരച്ചു വെച്ചിട്ടുള്ള ഈ ഷേപ്പുകളുണ്ട്, ആ ഒരു ഷേപ്പുകളെല്ലാം കൂടി നമ്മളൊന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ഷേപ്പ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഓരോ ഷേപ്പിലും ജസ്റ്റ് ഓരോ തവണ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഷേപ്പുകളെല്ലാം നമുക്കിവിടെ ഒരുമിച്ച് സെലക്ഷൻ കിട്ടും. കണ്ടില്ലേ, ഒരുമിച്ച് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. സെലക്ഷൻ കിട്ടിയതിന് ശേഷം കൺട്രോൾ ഇ പ്രസ് ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് മെർജ് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് മെർജ് ലെയേഴ്സ് കൊടുത്താലും മതി. ഷോർട്ട് കട്ട് കൺട്രോൾ ഇ ആണ് വരുന്നത്. ഇപ്പോൾ അതെല്ലാം കൂടി ദാ ഒറ്റ ലെയർ ആയിട്ടുണ്ട്. ഒറ്റ ലെയർ ആക്കിയതിന് ശേഷം ഇവിടെ നമുക്ക് ഇവിടെ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ദാ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ സെലക്ഷൻ കിട്ടും. അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്നത് കൊടുത്താലും മതി. കൊടുത്തതിന് ശേഷം നമ്മൾ കാർഡൻ എന്നുള്ള ലെയർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് ജസ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു തവണ ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ഡി കൊടുത്ത സെലക്ഷൻ കളയാം. ഇനി ഈ ഒരു ഷേപ്പിന് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഷേപ്പിന് നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ലെറ്ററിന് ഒരു ജസ്റ്റ് ഒരു ഷേപ്പ് മാറ്റം വരുത്തി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാ ലെയറുകളും കൂടി നമ്മളിങ്ങനെ ഒന്നിച്ച് സെലക്ട് ചെയ്യണേ. കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ കീബോർഡ് അതിൽ ലെയറിൽ പോയിട്ട് എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ കൺട്രോൾ ജി പ്രസ് ചെയ്തുകൊണ്ട് ഇതിനെല്ലാം കൂടി ഒരു ഒറ്റ ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒരു ഗ്രൂപ്പാണ്. ഇപ്പോൾ ഒരു ഗ്രൂപ്പാക്കി കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു കോപ്പി കൂടി എടുക്കാം. അപ്പോൾ കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു കോപ്പി എടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം ആക്കിയ ഗ്രൂപ്പിനെ നമ്മളൊന്ന് ഹൈഡ് ചെയ്തിടുകയാണ്. ഓക്കെ, ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. ആ കോപ്പി എടുത്തതിനെ നമ്മൾ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ഇ പ്രസ് ചെയ്ത് നമുക്ക് മെർജ് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ലെയറിൽ മെർജ് ഗ്രൂപ്പ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ മെർജ് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം കൂടി മെർജ് ചെയ്ത് ഒറ്റ ലെയർ ആക്കിയിട്ടുണ്ട്. ഒറ്റ ലെയർ ആക്കിയതിന് ശേഷം നമ്മളിവിടെ റെക്റ്റാങ്കിൾ മാർക്കറ്റുകൾ എടുക്കുക. റെക്റ്റാങ്കിൾ മാർക്കറ്റുകൾ എടുത്ത് ഈ താഴെ ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ നമുക്ക് അലൈൻമെൻറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറ്റി സെലക്ഷൻ മുകളിലേക്ക് വെച്ചതിന് ശേഷം ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അത് ഒരേ അളവിൽ ഒരേ അലൈൻമെൻറ്റിൽ നിൽക്കും. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തു. ഇനി ചെയ്യേണ്ടത് നമുക്കിതിലേക്ക് രണ്ട് ഷേപ്പുകൾ ഇവിടെ കൊണ്ടുവരണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നിന്ന് ഒരു ഹണ്ടറിൻ്റെ ഇമേജ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ദാ ഇവിടെ ഈ കായുടെ ഈ ഒരു ഭാഗത്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇനി നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ഇത് നല്ലോണം അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷേപ്പിനെ കൊണ്ടുവന്ന് കായുടെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് ചെറുതാക്കിയാണേ. അതൊന്ന് ചെറുതാക്കി ഇത് ഇവിടേക്ക് വെക്കുന്നു. ഇപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നമുക്കതിന് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാനൊരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് സെൻറ്ററാക്കി നിർത്താം. സെൻറ്ററാക്കി നിർത്തിയതിന് ശേഷം ഇതിൻ്റെ തന്നെ നമുക്കൊരു കോപ്പി കൂടെ എടുക്കാം. അതായത് ഈ ഒരു ഹൺഡ്രഡ് എന്നുള്ളതിൻ്റെ തന്നെ നമുക്ക് ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കോപ്പിക്ക് ഞാൻ ബ്ലാക്ക് കളർ കൊടുക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് കളർ ഇവിടെ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിനു ശേഷം ആൾ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് കൊടുത്ത് അതിന് ബ്ലാക്ക് കളർ കൊടുത്തു. ബ്ലാക്ക് കളർ കൊടുത്തിട്ട് അത് നമ്മുടെ നമ്മളിപ്പം മെർജ് ചെയ്ത് ഗ്രൂപ്പാക്കിയ നമ്മുടെ കാർഡൻ എന്നുള്ള പുതിയ ഫോണ്ടിൻ്റെ ഏറ്റവും അടി താഴത്തെ ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഈ വൈറ്റ് നമ്മൾ കളയുമ്പോഴത്തേക്ക് ബ്ലാക്ക് ഏതാ ഏറ്റവും പുറകിലായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ വൈറ്റിനെ ദാ ഇവിടെ വെച്ച് സെലക്ട് പിക്സൽ എന്നത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സെലക്ട് പിക്സൽ എന്നത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിവിടെ ഒരു സെലക്ഷൻ വരും. സെലക്ഷൻ വന്നതിന് ശേഷം നമുക്ക് ഈ കാർഡൻ എന്നുള്ള ലെയർ സെലക്ട് ചെയ്യാം. ഓക്കെ, ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കുന്നു. ഇപ്പോൾ ഞാൻ അതിന് ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ഡി പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കളയാം. ഇപ്പോൾ ഈ ഒരു വൈറ്റിൻ്റെ ഈ ഒരു ഷേപ്പ് ഇനി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അതിനെ അങ്ങ് ഡിലീറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതായത് ഏറ്റവും പുറകിലായിട്ട് നമ്മൾ ബ്ലാക്ക് ആക്കിയ ആ ഒരു സാധനമുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇവിടെ നിന്ന്, അതായത് ഈ ഒരു ഭാഗത്ത് കാർഡൻ എന്നുള്ള ഈ ലെറ്ററിൻ്റെ പുറത്തേക്കുള്ള ഇത്രയും ഭാഗത്ത് ഈ ഒരു തോക്കിൻ്റെത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ പെൻ ടൂൾ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് ഇത്രയും ഭാഗം ഞാൻ വരച്ചൊന്ന് സെലക്ട് ചെയ്യുന്നു. അത്രയും ഭാഗം നമുക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് അത്രയും ഭാഗം വരച്ച് സെലക്ട് കൊടുത്തത്. അതിനുശേഷം സെലക്റ്റിൽ പോയിട്ട് ഇൻവേഴ്സ് എന്നത് കൊടുത്താൽ മതി. കൺട്രോൾ ഷിഫ്റ്റ് I ആണ് ഷോർട്ട്കട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇപ്പം നമ്മൾ ഈ ബ്ലാക്ക് ആ ഒരു ഹൺഡ്രഡിൻ്റെ ഷേപ്പാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഡിലീറ്റ് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ നമുക്ക് അകത്തേക്ക് വൈറ്റും വരും, ആ തോക്കിലെ പുറത്തേക്കുള്ള ഭാഗം ബ്ലാക്കിലും കിട്ടും. അപ്പോൾ ഇത് രണ്ടും രണ്ട് ലെയറാണ്. അപ്പോൾ ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ കാർഡൻ എന്നുള്ള ആ ലെയറും സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഇ പ്രസ് ചെയ്തുകൊണ്ട് മെർജ് ചെയ്യാം. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് മെർജ് ലെയേഴ്സ് കൊടുത്താലും മതി. ഓക്കെ, ഇപ്പോൾ ആ ഒരു തോക്ക് നമുക്കിങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന ആ ഒരു ഫീലും കൂടെ അതിൽ കിട്ടും. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഒരു ഡോഗിൻ്റെ കൊണ്ടുവരാം. അപ്പോൾ ഞാനൊരു ഇതുപോലെ ഒരു പട്ടിയുടെ ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നേരത്തെ പോലെ തന്നെ അതിനെ ഒന്ന് ചെറുതാക്കി നമുക്ക് ഈ ഒരു ഭാഗത്തെ വെക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് അത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് വൈറ്റ് കളർ കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്, കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് ആണ് കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് അതൊന്ന് ചെറുതാക്കി ഇതിനകത്ത് നിൽക്കുന്ന രീതിക്ക് ചെയ്താൽ മതി. കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിവിടെ നിർത്തേണ്ട കാര്യമില്ല, അതുകൊണ്ട് നമുക്ക് സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സെലക്ട് പിക്സൽ എന്ന് കൊടുക്കുക. അപ്പോൾ ഈ പട്ടിയുടെ ഷേപ്പിന് സെലക്ഷൻ വരും. സെലക്ഷൻ വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതായത് കാർഡ് എന്നുള്ള ഈ ഒരു ലെയർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുന്നു. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം. ഇനി ഈ പട്ടിയുടെ ഷേപ്പ് നമുക്ക് ആവശ്യമില്ല, അതിനെ നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ ഒരു ലെറ്ററിനെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു ഡസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് നമ്മുടെ ഈ ഒരു ലെയറിൻ്റെ തൊട്ട് മുകളിലായിട്ട് വയ്ക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ വച്ചതിന് ശേഷം ഞാനിവിടെ നിന്ന് മാജിക് വാൻ ടൂൾ എടുക്കുകയാണ്. ഡബ്ല്യു ആണ് ഷോർട്ട് കട്ട് വരുന്നത്. മാജിക് വാൻ ടൂൾ എടുത്ത് നമുക്ക് ഈ ഒരു വൈറ്റ് പോർഷനിൽ ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വൈറ്റ് പോർഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ വൈറ്റ് ഭാഗത്തെല്ലാം സെലക്ഷൻ വരും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് ഭാഗത്തെല്ലാം സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ സിമിലർ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. സിമിലർ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും വൈറ്റ് എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം നമുക്ക് ആ ഒരു സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കിട്ടിയതിന് ശേഷം നമുക്കിവിടെ ലെയറിൽ പോയിട്ട് നമുക്കിവിടെ ഇതൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഹൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആ ലെറ്ററിൻ്റെ മുകളിൽ ഇതുപോലെയാണ് ഇപ്പോൾ സെലക്ഷൻ കിട്ടുന്നത്. ഇതുപോലെ ഇത്രയും ഭാഗത്ത് നമുക്കൊരു സെലക്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നു. കാർഡൻ എന്നുള്ള ആ ഒരു ലെയർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഡിലീറ്റ് കൊടുക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് മാസ്ക് കൊടുത്താൽ മതി. അപ്പോൾ മാസ്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലെറ്ററിൽ ഇതാ ഇതുപോലെ ആ ഒരു എഫക്റ്റും കൂടെ കിട്ടും. ഇപ്പം നമ്മുടെ നോർമൽ, അതായത് നമ്മൾ ഇതുപോലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ ഇമേജ് കൊണ്ടുവന്നു കൊണ്ടുവന്ന് വൈറ്റ് പോർഷൻ എല്ലാം നമ്മൾ സെലക്ട് കൊടുത്തു. സെലക്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ഇമേജിനെ ഞാനിവിടെ ഹൈഡ് ചെയ്തു. ഹൈഡ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ കാർഡൻ എന്നുള്ള ലെറ്ററിൻ്റെ മുകളിൽ ഇതുപോലൊരു സെലക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ മാസ്ക് കൊടുത്താൽ മതി. മാസ്ക് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ലെറ്റർ, നമ്മുടെ ഈ ഒരു ലെറ്റർ നമുക്ക് ഇതുപോലെ കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഇതിനെ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്ന് കൊടുക്കാം. ഓക്കെ, കൺവേർട്ട് ടു, ഇപ്പോൾ ഇത് സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഞാനൊരു ഫ്രീ ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തു. കൺട്രോൾ ടി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഇവിടെ റാപ്പ് എന്നത് കാണാൻ പറ്റും. അപ്പോൾ റാപ്പ് എന്നത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ മുകളിൽ ഈ ഒരു പോയിന്റ് ജസ്റ്റ് നമ്മളൊന്ന് മുകളിലേക്ക് വലിക്കുക. ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വലിക്കുന്നു. ഓക്കെ, ഇത്രയും വലിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പോയിന്റിനെ നമുക്ക് മുകളിലേക്ക് വലിക്കാം. ഇപ്പോൾ ആ ഒരു സെൻട്രൽ പോർഷൻ ജസ്റ്റ് മുകളിലേക്ക് ഒന്ന് ഉയർന്ന ആ ഒരു ഫീല് കിട്ടും. എൻ്റർ കൊടുത്ത് നമുക്ക് സെലക്ഷൻ കളയാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇതുപോലെ ലെറ്റർ ഒന്ന് മുകളിലേക്ക് ഉയർന്ന ഒരു ഫീല് കിട്ടും. ഓക്കെ, കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ നമ്മളിതാ ഇവിടെ പോയിട്ട് സോളിഡ് കളർ എന്നത് കൊടുക്കുക. സോളിഡ് കളർ എന്നത് കൊടുത്ത് തൽക്കാലം ഞാനിവിടെ ഒരു പച്ച കളർ, ഇതുപോലെ ഒരു പച്ച കളർ കൊടുത്തു. ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു ലെയറിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കുക. ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനൊരു പച്ച കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇവിടെ ഈ ഒരു ബോക്സിൽ ഈ ഒരു പച്ച കളറിൽ പോയി ഡബിൾ ക്ലിക്ക് കൊടുക്കുക. ഡബിൾ ക്ലിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ കളർ പിക്കർ ഓപ്പണായി വരും. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ദാ ഏത് കളർ കൊടുത്താലും നമ്മുടെ ആ ഒരു ഫയലിന് അതുപോലെ ആ ഒരു കളർ കിട്ടും.
നമുക്കിവിടെ ഏത് കളർ സെലക്ട് ചെയ്ത് കൊടുത്താലും നമ്മുടെ ആ ഒരു സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയ നമ്മുടെ ആ കാർഡ് എന്നുള്ള ടൈറ്റിലിനെ നമുക്ക് നമ്മളിവിടെ കൊടുക്കുന്ന ഏത് കളറും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫയൽ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ വർക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ച് നിങ്ങൾക്കിങ്ങനെ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും ലെറ്ററിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വർക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റു ഉപകാരപ്പെടുന്ന വീഡിയോകൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.